എടവണ്ണ കിഴക്കേ ചാത്തല്ലൂരിൽ അജ്ഞാത ജീവി കെട്ടിയിട്ട വളർത്തുനായയെ കടിച്ചു കൊന്ന് ഭക്ഷിച്ചു. കിഴക്കേ ചാത്തല്ലൂർ വിളയിൽ പുത്തൻ വീട്ടിൽ ജലജയുടെ വളർത്തുനായയെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്.
പുലർച്ചെയാണ് വീട്ടുകാർ നായയുടെ ജഡം കണ്ടത്. രാത്രി 12 മണിയോടെ നായയുടെ കരച്ചിൽ കേട്ടെങ്കിലും മഴയുള്ള ദിവസങ്ങളിൽ നായ കരയാറുള്ളതിനാൽ ശ്രദ്ധിച്ചില്ല. പുലർച്ചെ നോക്കുമ്പോഴാണ് കാലുമുതൽ കൈവരെയുള്ള ഭാഗം കടിച്ചു തിന്ന നിലയിൽ നായയുടെ ജഡം കണ്ടത്. കഴിഞ്ഞ വർഷവും ഈ ഭാഗത്തു നിന്നും നായയെ അജ്ഞാത ജീവി കടിച്ചു കൊണ്ടുപോയിരുന്നു. ഈ മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുള്ളതായി ജലജയുടെ സഹോദരൻ മധു പറഞ്ഞു. കെട്ടിയിട്ട നായയെ കടിച്ചു കൊല്ലുന്നത് ആദ്യമാണ്. കൊടുമ്പുഴ വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ സുനിൽ കുമാറിന്റെ നിർദ്ദേശപ്രകാരം വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാത്രി മഴ പെയ്തതിനാൽ അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായില്ല. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീടിന്റെ പുറത്തുള്ള ലൈറ്റുകൾ രാത്രിയിലും ഇടാനും നിർദ്ദേശം നൽകി. വീണ്ടും അജ്ഞാത ജീവിയുടെ ആക്രമണമുണ്ടായാൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുമെന്ന് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ സുനിൽകുമാർ പറഞ്ഞു. ജനങ്ങളുടെ ആശങ്കയകറ്റാൻ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ അമൽ വിജയൻ, വിജേഷ് കുമാർ, ആകാശ് ചന്ദ്രൻ, വനം വൗച്ചർ അബ്ബാസ്, ഡ്രൈവർ സൗബിൻ എന്നിവർ തിരച്ചിലിന് നേതൃത്വം നൽകി. മധുവിന്റെ വീടും വനമേഖലയുമായി 500 മീറ്ററോളം ദൂരമുണ്ട്. എന്നാൽ ഇതിനിടയിലുള്ള റബ്ബർ തോട്ടങ്ങളും കാട് പിടിച്ചു കിടക്കുന്നതും വന്യജീവികൾക്ക് ജനവാസ മേഖലയിലേക്ക് എത്താൻ സഹായകമാകും.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.